ദൈവത്തിന്റെ വചനം, സത്യമായിട്ടുള്ള വചനം എല്ലാവരുടെയും ഹൃദയങ്ങളിൽ എത്തണമെന്ന് എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന സമയമാണ്. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയാണ്, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. യേശുക്രിസ്തുവിലൂടെയാണ് ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും സ്നേഹവും രക്ഷയും അനുഭവിക്കാനായിട്ട് പറ്റുന്നത്. വലിയൊരു അപകടം സംഭവിച്ചത് യേശുക്രിസ്തുവിനെ ഒരു പ്രത്യേക മതത്തിന്റെ ദൈവമായിട്ട് മാത്രം ഇങ്ങനെ മുദ്ര കുത്തി പോയി എന്നുള്ളതാണ്. ആട്ടിടയന്മാര് അറിയിച്ച സുവിശേഷം എന്ന് പറയുന്നത് ഇതാ സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള രക്ഷ. അതാണ് ഈശോയുടെ ജനനത്തെ കുറിച്ച് പറയുന്നത്. ശരിക്കും അത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടോ മുസൽമാന് വേണ്ടിയിട്ടോ ഹിന്ദുവിന് വേണ്ടിയിട്ടോ പാഴ്സിക്ക് വേണ്ടിയിട്ടോ ജൈനന് വേണ്ടിയിട്ടോ ബുദ്ധ മതവിശ്വാസികൾക്ക് വേണ്ടിയിട്ടോ അല്ല. ഈ ലോകത്തിലേക്ക് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിന്റെയും രക്ഷ സാധ്യമാകുന്ന സത്യമായ ദൈവം വചനത്തിന്റെ മനസ്സിലാക്കാന്, അത് സ്വീകരിക്കാന്, അതുവഴി സമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ആദിമ ക്രൈസ്തവ സഭാ സമൂഹങ്ങളിലൊക്കെ ഇതേപോലെ നിരത്തുകളിലൂടെ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച്, മഹത്വത്തെക്കുറിച്ച്, ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച്, കരുണയെക്കുറിച്ച് പറഞ്ഞ് അപ്പസ്തോലന്മാർ പോയി പോയ സമയത്തൊക്കെ അവരുടെ നിഴലുകളിൽ രോഗശാന്തികൾ സംഭവിച്ചിരുന്നു. അതേ കർത്താവിന്റെ ആത്മാവാണ് യഥാർത്ഥത്തില് ഇന്നും ഈ ഭൂമിയില് മനുഷ്യരിലൂടെ മറ്റുള്ളവർക്ക് സഹായകമായിട്ട് മാറുന്നത്. അതുകൊണ്ട് വീണ്ടും യോഹന്നാൻ സുവിശേഷത്തില് പറയുന്നത് പോലെ നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിൽ എന്നിലും വിശ്വസിക്കുവിൻ. അതുകൊണ്ട് കർത്താവിന്റെ പരിശുദ്ധാത്മാവ് ഇവിടെയുള്ള എല്ലാ ജനഹൃദയങ്ങളിലേക്കും എന്നെ കേൾക്കുന്ന, ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഉള്ളില് ഒരു പ്രത്യാശ, ഒരു പ്രതീക്ഷ ഇപ്പോൾ നൽകുകയാണ്.